പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ പ്രഖ്യാപിച്ച കാലം മുതൽ ചർച്ചയായതാണ് എന്താണ് എമ്പുരാൻ എന്ന പേരിന് പിന്നിലെ അർത്ഥമെന്നത്. തമ്പുരാൻ എന്ന വാക്കിനോട് സാമ്യം തോന്നിക്കുന്ന പദമാണ് എമ്പുരാൻ എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. രാജാവ്, യജമാനൻ എന്ന പദങ്ങളോട് സാമ്യമുള്ളതായും കണ്ടെത്തലുണ്ട്. ലോർഡ് ഓഫ് ലോർഡ് എന്നാണ് എമ്പുരാൻ എന്ന വാക്കിനെ തിരക്കഥാകൃത്തായ murali gopi ഒരിക്കൽ വിശേഷിപ്പിച്ചത്. തമ്പുരാനും ദൈവത്തിനും ഇടയിൽ നിൽക്കുന്ന ഒരു ഐഡന്റിറ്റി എന്നാണ് എമ്പുരാൻ എന്ന പേരിന് പൃഥ്വിരാജ് നൽകിയ വ്യാഖ്യാനം. കുറച്ച് മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് ആരും തിരിച്ചറിയാത്ത ഒരു വാക്കാണത്. തമ്പുരാൻ അല്ല എമ്പുരാൻ, അത് തമ്പുരാന്റെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ഒരു അസ്തിത്വമാണ്. More than a king, less than a god, the overlord എന്നാണ് അതിനെ ശരിയായ അർത്ഥമായി പൃഥ്വിരാജ് പറഞ്ഞത്. എമ്പുരാൻ എന്ന തമിഴ് വാക്കിൽ നിന്നാണ് എമ്പുരാൻ എന്ന വാക്കിന്റെ ഉത്ഭവം എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. എന്റെ ദൈവം, തമ്പുരാൻ എന്നൊക്കെയാണ് എമ്പുരാൻ എന്ന വാക്കിന്റെ അർത്ഥം. ഒമ്പതാം നൂറ്റാണ്ടിൽ രചിച്ചതെന്ന് പറയപ്പെടുന്ന നാലായിരം ദിവ്യ പ്രബന്ധത്തിൽ തുടങ്ങി ഈ വാക്കുകളുണ്ടെന്നാണ് സിനിമാ നിരൂപകനും തിരക്കഥാകൃത്തുമായ മുകേഷ് കുമാർ പറയുന്നത്. എന്റെ ഹൃദയത്തിൽ നിന്ന് പിരിയാത്തവനെന്നും ആ വാക്കിന് വ്യാഖ്യാനമുണ്ട്. അമ്പലങ്ങളിലും ആരാധന നടക്കുന്ന ഇടങ്ങളിലും ഈശ്വര എന്ന് ഇവിടെ പറയുന്നത് പോലെ തമിഴ്നാട്ടിലെ പലയിടങ്ങളിലും എമ്പുരാനെ എമ്പുരാനെ എന്ന വാക്ക് കോമൺ ആണെന്നാണ് മുകേഷ് കുമാർ പറയുന്നത്. ജാതീയത കൊടികുത്തി വാണ കാലത്ത് കീഴാളർ ജന്മികളെ തമ്പ്രാൻ എന്ന് വിളിച്ചിരുന്ന കെട്ടകാലത്തെയും എമ്പുരാൻ എന്ന പേരിനോട് ചേർത്ത് ഓർക്കുന്നവരേറെയാണ്. എമ്പുരാൻ എന്ന വാക്ക് രാജാവിന് മീതെ എന്നാൽ ദൈവത്തിന് താഴെ എന്ന തരത്തിലെ ഒരു പദവിയെ സൂചിപ്പിക്കുന്ന ഒന്നാണെന്ന വ്യാഖ്യാനവും സമൂഹ മാധ്യമങ്ങളിൽ കാണാം. ഇത് ചെകുത്താനെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് വാദം.